ഹായ് ഫ്രണ്ട്സ്, ഇടയ്ക്കൊരു കാലം നിർജീവമായിരുന്ന One India One pension വീണ്ടും സജീവമായിക്കൊണ്ടിരിക്കുകയാണ്. അവിടെയും ഇവിടെയുമെല്ലാം അവരുടെ പ്രകടനങ്ങൾ കാണാം. അറുപത് കഴിഞ്ഞ എല്ലാവർക്കും പതിനായിരം രൂപ പെൻഷൻ നല്ല ആശയമാണ്. ഒരിക്കലും നടക്കാത്ത സുന്ദരമായ സ്വപ്നം. സർക്കാർ ജീവനക്കാരുടെ പെൻഷനും മറ്റ് ആനുകൂല്യങ്ങളും ഒക്കെ വെട്ടിക്കുറയ്ക്കണമെന്നാണ് അവരാവശ്യപ്പെടുന്നത്. അവർ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ സർക്കാർ ജീവനക്കാർക്ക് പെൻഷൻ കിട്ടുന്നത് ആരുടെയും ഔദാര്യമല്ല. അവർ ജോലി ചെയ്തപ്പോൾ അടച്ച കാശും പിടിച്ച കാശും എല്ലാം കൂടെ കൂടി പെൻഷൻ രൂപ തിരിച്ചു കിട്ടുന്നു എന്നുള്ളതാണ്. അതുകൊണ്ടല്ലേ ഇപ്പോ ജോലി കയറുന്ന ആർക്കും ആ പെൻഷൻ ഇല്ല. കോൺട്രിബ്യൂട്ടറി പെൻഷൻ എന്ന് പറഞ്ഞാൽ അടച്ചതും പിടിച്ചതും എല്ലാം കൂടെ കൂടി ഒന്നിച്ച് മേടിച്ചുകൊണ്ട് പോരാൻ പെൻഷൻ പറ്റുമ്പോൾ അത് പിന്നെ ഏതെങ്കിലും പെൻഷൻ സ്കീമിലോ അല്ലെങ്കിൽ എഫ് ഡി ആയിട്ടോ ഒക്കെ ഇടാം. അതിൻ്റെ പലിശ കൊണ്ട് ആയുഷ്കാലം ജീവിക്കാം. പക്ഷെ എത്ര പേരങ്ങനെ ചെയ്യുമെന്നുള്ളതാണ് പ്രശ്നമെന്ന് പറയുന്നത്. ആവശ്യങ്ങളിൽ വന്നുകൊണ്ടിരിക്കുകയല്ലേ, മകളുടെ കല്യാണം, ആ പുതിയ വീട് വെപ്പ്, അങ്ങനെയൊക്കെ വരുമ്പോൾ ചെലവായി പോയാൽ പിന്നെ എന്ത് ചെയ്യും? ഓട്ടക്കീശയായി പോവില്ലേ? അതാണ് പ്രശ്നം. അതെന്താണെങ്കിലും നമ്മൾ ഒരു കാര്യം ഓർക്കണം, സാമൂഹ്യക്ഷേമ പെൻഷനും ജീവനക്കാരുടെ പെൻഷനും തമ്മിൽ കൂട്ടിക്കുഴയ്ക്കരുത്. ജീവനക്കാരുടെ പെൻഷൻ എന്ന് പറഞ്ഞാൽ അവർ അങ്ങോട്ട് അടച്ച കാശ് ഇങ്ങോട്ട് കിട്ടുന്ന, സാമൂഹ്യക്ഷേമ പെൻഷൻ എന്ന് പറഞ്ഞാൽ സമൂഹം അവർക്ക് കൊടുക്കുന്ന ഒരു ആനുകൂല്യമോ ഔദാര്യമോ ആണ്. അവരുടെ അവകാശമല്ല, അവർക്ക് അവകാശപ്പെടാനാവുകയില്ല. അതുകൊണ്ടാണല്ലോ അഞ്ചു മാസം കുടിശ്ശികയായിട്ട് ആരും പ്രശ്നം ഉണ്ടാക്കാത്തത്. സർക്കാർ ജീവനക്കാർക്ക് പെൻഷൻ കൊടുത്തില്ലേ അവർ സമ്മതിക്കുമോ? ഇല്ല. ഇതൊരു അവകാശമല്ല, ആനുകൂല്യമാണ്. ഇനി കേരളത്തിന്റെ അവസ്ഥയിലേക്ക് തിരിച്ചു വന്നാൽ കഴിഞ്ഞ അഞ്ചു മാസമായി സാമൂഹ്യക്ഷേമ പെൻഷൻ കുടിശ്ശികയില്ല. ഒരു മാസം ഈ ആയിരത്തി അറുന്നൂറ് രൂപ വെച്ച് ഈ പെൻഷൻ കൊടുക്കാൻ തൊള്ളായിരം കോടി രൂപ വേണ്ടി വരും. അങ്ങനെ അഞ്ചു മാസത്തെ കുടിശ്ശികയില്ല. എവിടുന്നെടുത്ത് കൊടുക്കും? സർക്കാർ ജീവനക്കാർക്ക് പെൻഷൻ കൊടുക്കുന്നത് കടമെടുത്തിട്ടാ. കെ എസ് ആർ ടി ജീവനക്കാർക്ക് കുറെ കാലമായി കൃത്യമായി കിട്ടാറേ ഇല്ല, ഇൻസ്റ്റാൾമെന്റ് ആയിട്ടാണ് കിട്ടുന്നത്. അങ്ങനെയെല്ലാമുള്ള സർക്കാരിനോട് പറയുകയാണ്, ആ ഒരു പതിനായിരം ഇങ്ങ് തന്നേരെ, പോയാലും വാക്ക് കിട്ടിയവർ ആന അത്ര തന്നെ. അതല്ലാതെ ഈ കാര്യം എന്തെങ്കിലും നടപടിയാകുമെന്ന് ഒരു ശതമാനം പോലും ഞാൻ വിശ്വസിക്കുന്നില്ല. ഏതാണെങ്കിലും പ്രകടനവും പരിപാടിയൊക്കെ നടക്കട്ടെ. എവിടം വരെ ചെന്നെത്തുമെന്ന് കാത്തിരുന്ന് കാണാം.